കൊട്ടാരം പിന്നെ കമ്മല് പോയില്ലേ?
പിന്നെ കമ്മല് പോയിന്റെ ലഡു
അല്ല നീ അല്ല എടുത്തേ.
പിന്നെ മൊത്തം തിന്നണം. ഒരു മൂന്ന് ലഡു തിന്നുവാണെങ്കിൽ ഒരു സാധനം തരാം അല്ലേ?
ഇതെന്താ ഇങ്ങനെ? എന്നത് എനിക്കറിയാൻ മേല എന്റെ പൊന്നുമോനെ.
പിന്നെ കമ്മലെങ്ങനെ കിട്ടിയമ്മ?
അയ്യോ സമയം കൊള്ളാം. അപ്പൊ അന്നേരം അന്നേരം വിളിച്ചു പറയത്തില്ല ഞാൻ.
പോലും പൈസ ഇല്ലല്ലോ അമ്മ.
വെറുതെ അടി കമ്മലൊന്നും കിട്ടിയില്ല കേട്ടോ.
കമ്മലൊന്നും കിട്ടിയെന്നാ മൂന്ന് ലഡു തിന്നണം.
അവന് സൂക്കേട് ജിലേബി മേടിച്ച് വെച്ചിട്ടുണ്ട്.
ദൈവമേ,
അതാ ജിലേബി. കുഞ്ഞു ശ്വാസം മുട്ടൊന്നും തിന്നണ്ട, ജിലേബി മേടിച്ചു.
മൂന്നെണ്ണം തിന്നണം. മൂന്നെണ്ണം തിന്നാതെ തരത്തുള്ളൂ. മൂന്ന് ലഡു ഒറ്റ ഇരിപ്പിന് അങ്ങ് തിന്നണം.
അവനിവിടെയൊക്കെ തപ്പുമായിരുന്നു മോനെ.
ടാൻ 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 ടാൻ. ടി വിക്കകത്തുള്ള ചിരി. അമ്മ ഇവിടെ ഇരിക്കുന്നു. അമ്മ
ആരെയാ മോനെ?
ആരെയല്ല വീഡിയോ എടുത്ത ലഡു തിന്നുന്ന വീഡിയോ യൂട്യൂബിലിടാം.
ആസ്വദിച്ച് തിന്നായിരുന്നു.
ആ അവള് പയ്യനെ തിന്നട്ട വേണ്ട.
എങ്കിൽ അത് മതി, അതവിടെ വെച്ചേര്. ഇത് പിന്നെ തിന്നാന്.
അവൾ ആശ്വസിച്ച് തിന്നുന്ന അവളാടാ. നമ്മളെ കണക്ക് ഛർദിക്കും.
ഓ, ആസ്വദിച്ച് തിന്നായിരുന്നത്.
നമ്മ നമ്മ ആ നമ്മള് പുറകിന് പുറകിന് തിന്നവരല്ലേ. ഞാനങ്ങനെ അതുകൊണ്ട് ഇപ്പൊ തിന്നാൻ മേല. എനിക്കങ്ങനെ അതോ ചോറ്
സാധനം തപ്പാ. ഇനി ഇതിനകത്തൊരു സാധനം ഇരിപ്പുണ്ട് ഈ മുറിക്കകത്ത്, തപ്പിയെടുക്ക്.
ആ കമ്മൽ കിട്ടി അമ്മ.
അവന്
ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട് ഈ മുറിക്കകത്ത്, തപ്പിയെടുക്ക്. എന്താണെന്നൊന്നും ഞങ്ങൾ പറയത്തില്ല.
നമ്മളൊന്നും കിട്ടിയില്ല മോനെ, മുഴുവനാണെന്ന് എനിക്ക്.
കമ്മലൊന്നും കിട്ടിയില്ല, മുരുകനാണെന്നേലും ഒരു സാധനം ഉണ്ട് നിനക്ക്. ഞങ്ങള് ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്, തപ്പിയെടു.
ആ
തപ്പ്. ഈ മുറിക്കകത്ത് മാത്രമേ ഉള്ളൂ, എങ്ങും ഇല്ല വേറെ.
സൈമോൻ തന്ന കുഴലപ്പം.
എന്തുവാണത്? അതെന്തുവാ?
കുഴലപ്പം.
ആ, ഈ മുറിക്കകത്തേ ഉള്ളു. അമ്മ കള്ളക്ക, അമ്മ അമ്മ കൈ വെച്ചൊക്കെ കാണിക്കുന്നു.
ഞാനൊന്നും ഞാനൊന്നും
ആ, കൈ വെച്ചൊക്കെ കാണിക്കുന്നു, കൈ വെച്ച് കാണിക്കുന്നു.
നിങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുവാ.
ഒരു കാര്യം പറയാം, അമ്മ കിടക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അമ്മ കൈ വെച്ച് കാണിക്കുവാണെങ്കിൽ ഇതിനകത്ത് കാണും.
ഞാൻ കണ്ടില്ല കണ്ടില്ല.
അമ്മ കിടക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ.
അയ്യോ ഇത് ഗുളികയാ മോനെ, എന്റെ തലക്കില് ഭാഗമായിരിക്കും.
അയ്യോ, ക്ലൂകളൊന്നും കൊടുക്കാൻ പാടില്ല. നീ കൈ വെച്ചിരിക്കുന്നിടത്തുണ്ട് സാധനം. ഏത് കയ്യാന്നുള്ളത് നീ തപ്പിയെടുക്കണം.
കണ്ട് എന്തോ വീണ്.
എന്തോ വേണ, എന്തോ വീണത്,
നിനക്ക് വീ വീണെന്നുണ്ടോ?
എന്തോ അത്, എന്തോ അത്.
നിന്നെ പറ്റിക്കാനായിട്ട്, നിന്നെ പറ്റിക്കാനാണ്.
പറ്റിച്ചേ പറ്റിച്ചേ.
പണ്ടത്തെ അമീതിന്റെ എടുത്ത് വെച്ചിരിക്കുക.
ആ, ഞാൻ കരുതി എന്റെ കാണാതെ പോയ കമ്മല് കിട്ടിയെന്ന്.
കാണാതെ പോയ കമ്മലൊന്നും കിട്ടിയൊന്നുമില്ല. ആ ബില്ലെടുത്ത് തുറന്ന് നോക്കിക്കേ.
സ്റ്റഡ്.
സ്റ്റഡാ, സ്റ്റഡാണോ അത്?
ആ,
ഒരു മിനിറ്റ്.
പിന്നെ
എത്ര രൂപയുടെ അത്?
എത്ര ഗ്രാമുണ്ട്? ഗ്രാമുണ്ടോ?
പതിമൂന്ന് അറുന്നൂറ്റി എൺപത്തി ഒമ്പത്.
ആ ടോട്ടൽ റേറ്റ് വായിച്ചു നോക്ക് താഴത്ത്.
പതിനാല് നൂറ്.
ആ എത്ര ഗ്രാം ഉണ്ടത്?
ഒന്ന് എണ്ണൂറ്റി അറുപത്.
ഇന്നാ
കമ്മല്. ഹായ്.
കൊള്ളാവാ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
പക്ഷെ ഞാൻ ഇടത്തില്ല,
അതെ.
എനിക്കിപ്പൊ പേടിയാ.
ഇത് കുഴപ്പമില്ല, ഇത് ഇട്ടോ, പേടിക്കണ്ട, ഇത് പോയി പോകത്തൊന്നുമില്ല, സ്ഥിരം ഇടാൻ പറ്റും.
സ്ഥിരം ഇടാതിരുന്നാ സ്ഥിരം ഇടണ്ട.
എനിക്കെന്തോ ഭയങ്കര പേടിയാ ഇപ്പൊ കാതി കമ്മല്.
ഇതിട്ടോ നീ, ഇതിട്ടോ, ഇത് നല്ലതാ, നല്ല രസമാ കിടക്കുന്ന കാണാൻ.
ഞാൻ
ഇട്ടോ നീ ഇത്. അപ്പഴത്തൊക്കെ അത് കൊള്ളാത്, നല്ല രസമുണ്ട് പക്ഷെ, അല്ലേ അമ്മ?
ഉം.
കണ്ട ഏതെല്ലാം മോനെ അവിടെ നോക്കിയിട്ടാ മതി. ഇപ്പൊ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കണ്ട. ചെറുതാക്കിയിട്ട് അതിനനുസരിച്ചാണ് വലുതാ.
ഫോട്ടോ കാണിച്ച് അപ്പുറത്തെ.